നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങളായിട്ട് എനിക്ക് അസുഖമായിരുന്നു, കളിക്കാൻ കഴിയില്ല എന്ന് കരുതിയതാണ്. പക്ഷേ കളിക്കാനായി ദൈവം അതിനെ സഹായിച്ചു. മികച്ച പ്രകടനം നടത്താൻ പറ്റി. വലിയ സന്തോഷത്തിലാണ് ഇപ്പോൾ Mohammed Siraj. വേൾഡ് കപ്പ് അടുക്കുമ്പോൾ താരം തൻ്റെ ഫോം തിരികെ പിടിക്കുന്നത് എന്തായാലും ഇന്ത്യൻ ക്രിക്കറ്റ് ടീം ആരാധകർക്ക് വലിയ പ്രതീക്ഷ നൽകുന്ന കാര്യമാണ്. സിറാജിനെ സംബന്ധിച്ചിടത്തോളം മികച്ച തുടക്കമാണ് അദ്ദേഹം ഇന്നലെ RCBക്ക് ഇട്ടുകൊടുത്തത്. Wriddhiman Saha യെയും ശുഭ്മൻ ഗില്ലിനെയും മടക്കി വിട്ടു. അദ്ദേഹത്തിന് പ്ലെയർ ഓഫ് the match പുരസ്കാരം ലഭിക്കുകയും ചെയ്തു. 29 റൺസിലാണ് അദ്ദേഹം 2 വിക്കറ്റുകൾ വീഴ്ത്തിയിട്ടുണ്ടായിരുന്നത്. സാഹയുടെ വിക്കറ്റിനെ കുറിച്ച് അദ്ദേഹം പറയുന്നത്, ഞാൻ മനസ്സിൽ കണ്ടിരുന്നു, അങ്ങനെ വിഭാവനം ചെയ്തിരുന്നു, അത് നേടിയെടുക്കാൻ പറ്റി എന്നുള്ളതിൽ വലിയ സന്തോഷമുണ്ട് എന്നാണ്. തലേ ദിവസം അസുഖം പിടിപെട്ടു. രാവിലെ എഴുന്നേൽക്കുമ്പോൾ കളിക്കാൻ കഴിയില്ല എന്ന് തോന്നി. എന്നിട്ടും മികച്ച രൂപത്തിൽ കളിക്കാൻ കഴിഞ്ഞതിൽ അദ്ദേഹം സന്തോഷം പ്രകടിപ്പിക്കുന്നുണ്ട്. പോസ്റ്റ് മാച്ച് പ്രസന്റേഷനിൽ Mohammed Siraj പറഞ്ഞിരിക്കുന്ന വാക്കുകളിലേക്ക് നോക്കുമ്പോൾ അദ്ദേഹം പറയുന്നു, എനിക്ക് ആക്ച്വലി അസുഖമായിരുന്നു കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട്. അപ്പോൾ കഴിഞ്ഞ രാത്രിയിലും അസുഖമുണ്ടായിരുന്നു. ഞാൻ കളിക്കില്ല എന്ന് തന്നെയാണ് കരുതിയത്. ബട്ട് ഇപ്പം ഈ ഒരു പ്രകടനം നടത്തുമ്പോൾ നല്ലൊരു ഫീലിംഗ് ആണുള്ളത്. രാവിലെ എഴുന്നേറ്റപ്പോൾ ഞാൻ വിചാരിച്ചത് റെസ്റ്റ് എടുക്കുന്നതായിരിക്കും നന്നാവുക എന്നാണ്. പക്ഷേ പിന്നെ ദൈവം സഹായിച്ച് എനിക്ക് കളിക്കാൻ പറ്റി. എന്നെ സംബന്ധിച്ചിടത്തോളം ആ ഒരു വിക്കറ്റ് ഞാൻ Wriddhiman Saha യെ ആ രൂപത്തിൽ പുറത്താക്കും എന്നുള്ളത് വിഭാവനം ചെയ്തതാണ്, മനസ്സിൽ കണ്ടതാണ് ആ ഒരു കോട്ട് ബിഹൈൻഡ്. അതൊക്കെ വലിയ സന്തോഷം നൽകുന്നുണ്ട്. റെഡ് ബോൾ ക്രിക്കറ്റാണ് കുറച്ചധികം കാലമായിട്ട് കളിച്ചുകൊണ്ടിരുന്നത്. ആ ഒരു വൈറ്റ് ബോൾ ODI world കപ്പിന് ശേഷം അങ്ങനെ കളിച്ചിട്ടില്ല. സോ എൻ്റെ റിതം മിസ്സിംഗ് ആയിരുന്നു. ബട്ട് ഇപ്പോൾ കാര്യങ്ങൾ റെഡിയായിട്ട് വരുന്നു. But it came back gradually as I worked and practised more and more. ഈ വർഷം വളരെയധികം അതിനുവേണ്ടി പ്രാക്ടീസ് ചെയ്തിട്ട്, നോ ബോളുമായിട്ട് പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു റിസൾട്ട് കൂടിയാണിത് എന്നിപ്പം അദ്ദേഹം പറയുന്നു. Got the success today after practising a lot with the new ball this year, remind me of last year എന്നുകൂടി അദ്ദേഹം ഇപ്പോൾ പറയുന്നുണ്ട്. എന്തായാലും Mohammed Siraj ഫോമിലേക്ക് മടങ്ങിയെത്തിയത് ആരാധകർക്ക് പ്രതീക്ഷ നൽകുന്ന കാര്യമാണ്. ഇവിടെ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.